പുതിയ LLB cinema നായികയായിട്ട് നല്ല അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. എല്ലാവരും നല്ല അഭിപ്രായം പറയുന്നു. അപ്പോൾ എന്ത് തോന്നുന്നു ഈ ഒരു പ്രതികരണങ്ങളെ കാണുമ്പോൾ?
എനിക്ക് ഒരുപാട് സന്തോഷമാണ്. എനിക്ക് ഭയങ്കര ഡിഫറെൻ്റ് ആയിട്ട് എക്സ്പീരിയൻസ്. ഞാൻ അഭിനയിച്ച സിനിമ പ്രേക്ഷകരോട് കാണുന്നത് അത് ടോട്ടലി ടോട്ടലി ഡിഫറെൻ്റ് ഒരു എക്സ്പീരിയൻസ് ആണ്. ഭയങ്കര സന്തോഷമുണ്ട്.
ഓക്കെ, വിചാരിച്ച ആ സ്ക്രീനിൽ നമ്മൾ കണ്ടപ്പം വിചാരിച്ച ആ ലെവലിലേക്ക് അഭിനയിക്കാൻ പറ്റി എന്നൊക്കെ തോന്നുന്നുണ്ടോ?
കുഴപ്പമില്ലാതെ വന്നിട്ടുണ്ടെന്നാണ്.
ഓക്കെ, ഈ സിനിമയുടെ ഒരു കാർത്തികയുടെ വേഷം ഏത് തരത്തിലുള്ള ഒരു വേഷമാണ്?
ഞാനൊരു ക്യാമ്പസ് സ്റ്റുഡൻ്റ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. പേര് അഖില എന്നാണ് എൻ്റെ ക്യാരക്ടറിൻ്റെ പേര്. അപ്പോൾ ബാക്കി നിങ്ങൾ അല്ല അല്ല അല്ല, ക്യാമ്പസ്, ഫ്രണ്ട്ഷിപ്പ്, എന്താ പറയുക, ത്രില്ലർ, എല്ലാ ആസ്പെക്ട്സും, പൊളിറ്റിക്സ്, എല്ലാ ആസ്പെക്ട്സും വരുന്ന ഒരു മൂവിയാണ്.
ഒരു ക്യാമ്പസ് സ്റ്റോറി മാത്രമാണോ ഇത്?
അപ്പോൾ തിയേറ്ററിൽ തന്നെ വന്ന് എക്സ്പീരിയൻസ് ചെയ്യണമെന്ന് ഞാൻ പറയുന്നത്.
ആ, കാർത്തിക സിനിമ അല്ലാതെ വേറെ ഏതെങ്കിലും മേഖലയിൽ ജോലി ചെയ്യുന്നുണ്ടോ?
ഞാൻ റോയിറ്റേഴ്സിലാണ് വർക്ക് ചെയ്യുന്നത്, ബാംഗ്ലൂരാണ്.
ആ,
അവിടെ ഓപ്പറേഷൻ സയൻറ്റിസ്റ്റായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്.
ഓക്കെ. സിനിമയിൽ ഈ എൻ്റർടൈൻമെൻറ്റ് മേഖലയിൽ വേറെ എന്തെങ്കിലും ചെയ്തിരുന്നോ?
ഞാൻ മോഡലിംഗ് ചെയ്യുന്നുണ്ടായിരുന്നു. ഞാൻ ഷോസൊക്കെ ചെയ്യും, അഡ്വർടൈസ്മെൻറ്റ്സ് ചെയ്തിട്ടുണ്ട്, ഷൂട്ട്സൊക്കെ ചെയ്തിട്ടുണ്ട്.
ആ, അപ്പോൾ മീഡിയ ആയിട്ട് ഇതിനു മുമ്പേ ബന്ധമുള്ള ആളാണ്. ഓക്കെ, ഇനിയുള്ള പ്ലാൻ എന്താണ്?
നോക്കാം, ഞാനിപ്പോൾ ആ ഫ്ലോയിലങ്ങ് പോവാണ്.
ഓക്കെ, ഈ സിനിമ നല്ലൊരു വിജയമായി മാറട്ടെ. അപ്പോൾ എല്ലാവിധ ആശംസകളും നേരുന്നു.
Thank you,
നമ്മളറിയപ്പെടുന്ന ഒരു നടിയായി മാറട്ടെ എന്നുള്ള ആശംസ.
thank you, thank you.